പ്രിയമുള്ളവരെ, ഇന്നലെ സ്വർണ്ണവിലയിൽ രണ്ട് തവണ വിലപ്രഖ്യാപനം നടന്നപ്പോൾ രാവിലെ പവന് 480 രൂപ കൂടുകയും എന്നാൽ നിക്ഷേപകരുടെ ലാഭമെടുപ്പിനെ തുടർന്ന് ഉച്ചയ്ക്ക് ശേഷം വീണ്ടും വിലപ്രഖ്യാപനം നടക്കുകയും പവന് 880 രൂപ കുറയുകയും ചെയ്തിരുന്നു. എല്ലാ ദിവസവും നിങ്ങളിലേക്ക് സ്വർണ്ണവില കൃത്യസമയത്ത് എത്തിക്കുന്ന ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇന്നലെ ഉച്ചയ്ക്ക് സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് 4461 ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ 4436 ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. ഇപ്പോൾ തങ്കം വിൽപ്പന നടക്കുന്നത് 13,880 രൂപയിലാണ്. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിക്ക് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 200 രൂപ കുറഞ്ഞിരിക്കുന്നു. 8/1/2026 ഗ്രാമിന് 12,650 രൂപ, പവന് 1,01,200 രൂപ. സിൽവർ 255 രൂപയിൽ. Thank you for watching.